തിരുവനന്തപുരം നഗരത്തിലെത്തുന്നവർക്ക് ഇനി KSRTC bus നോക്കി അലയേണ്ട. യാത്ര എവിടേക്കാണെങ്കിലും യാത്രാക്കൂട്ടിൽ കയറിയാൽ മതി. ആനവണ്ടിയുടെ സകല കാര്യങ്ങളും യാത്രാക്കൂട്ടിലുണ്ട്. തിരുവനന്തപുരം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നഗരത്തിൽ നിന്നും പല ദിക്കുകളിലേക്കും പല ബസ്സുകളുണ്ട്. എന്നാൽ തലസ്ഥാനവാസികൾക്ക് പോലും ബസ്സുകളുടെ സമയവും റൂട്ടും യാത്രാ ചെലവും അത്ര പിടിയില്ല. അപ്പോൾ പുറത്തുനിന്ന് നഗരത്തിലെത്തുന്നവരുടെ കാര്യം പറയുകയേ വേണ്ട. ഇവിടെയാണ് പൂജപ്പുര LBS കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി കീർത്തന തയ്യാറാക്കിയ യാത്രാക്കൂട്ട് എന്ന വെബ്സൈറ്റ് യാത്രക്കാർക്ക് കൂട്ടാകുന്നത്. യാത്രാക്കൂട്ടിൽ കയറി ടൈപ്പ് ചെയ്താൽ ബസ്സുകളുടെ സമയം, റൂട്ട്, ഫെയർ, സ്റ്റോപ്പുകൾ എല്ലാം കൺമുന്നിൽ തെളിയും. മൂന്ന് ഭാഷകളിലായി സേവനം ലഭ്യം, ഉപയോഗവും എളുപ്പം.
ഇവിടെയുള്ള എല്ലാ ബസ്സുകളും ഇങ്ങനെ ഏകദേശം, അതായത് സർക്കുലർ ബസ്സുകൾ മാത്രം ഇങ്ങനെ കോഡ് രീതിയിലാണ് കാണിക്കുന്നത്. 1A മുതൽ 13C വരെ ഉള്ളത് തന്നിട്ടുണ്ട് ഗൂഗിളിനകത്ത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒരു വെബ്സൈറ്റ് ആക്കി എയർ റെയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡൊമസ്റ്റിക് എയർപോർട്ടും ഇന്റർനാഷണൽ എയർപോർട്ടും കണക്ട് ചെയ്യുന്ന ആ ഒരു രണ്ട് ബസ്.
സ്വന്തം നാടായ കോട്ടയത്തു നിന്ന് പൂജപ്പുരയിലേക്കുള്ള ബസ് യാത്രയാണ് യാത്രാക്കൂട്ടിന്റെ പിറവിക്ക് പിന്നിൽ. ആ കഥ കീർത്തന തന്നെ പറയും.
എൻ്റെ വീട് കോട്ടയത്താണ്. അപ്പം ഒരു തവണ ഇങ്ങനെ കോളേജിലേക്ക് വരുമായിരുന്നു. അന്നേരം ഇപ്പം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഒന്നെങ്കിൽ ബസ് അല്ലെങ്കിൽ ഓട്ടോയ്ക്കാണ് ഞാൻ പതിവായിട്ട് വരാറ്. ഒരു ബസ് വന്നു. ആ ബസ്സിൽ ഇങ്ങനെ 1A 1C എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ 1A 1C എന്ന് കണ്ടപ്പോൾ അതെനിക്കൊരു ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒരാളോട് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ബസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കോഡ് രീതിയിൽ, അതായത് 1A 2A ഏകദേശം 13C വരെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്തുള്ള ഒരാൾക്ക് ഇത് അറിയണം എന്നില്ല, പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇത് അറിയണം എന്നില്ല. അപ്പം അതിനായിട്ടാണ് ഞാൻ ഈ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. നിരവധി പേർ ആശംസകളും അഭിനന്ദനവുമായി എത്തി. കൂട്ടുകാരടക്കം വെബ്സൈറ്റ് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്.
ഒരു യൂസർ ഈ വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ ആൾക്ക് കാണാൻ സാധിക്കുന്നത് യൂസർ ഗൈഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്ന് പറയുന്ന മൂന്ന് ലാംഗ്വേജ് ബട്ടൺസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫ്രം, ടു എന്ന് പറയുന്ന രണ്ട് ബട്ടൺസ് ആണ്. ആ യൂസറിന് ഫ്രം എന്ന് പറയുന്നിടത്ത് ആൾ കയറേണ്ട സ്ഥലം, ടു എന്ന് പറയുന്നത് ഇറങ്ങേണ്ട സ്ഥലം അടിക്കുക. അത് കഴിഞ്ഞിട്ട് ഫൈൻഡ് ബസ്സസ് ഞെക്കുമ്പം അവൈലബിൾ റൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഓഫ് ബസ്സസ് കാണിക്കും. അതായത് ആ കോഡ് അനുസരിച്ച് ഇപ്പം റൂട്ട് 1C 1A എന്ന് പറയുന്ന ബസ് എന്ന് പറയുന്നത് ഈസ്റ്റ് ഫോർട്ട് മുതൽ ഓവർ ബ്രിഡ്ജ് വരെ പോകുന്ന ഒരു ബസ്സാണ്. അപ്പം ആളിപ്പം ഇതിൻ്റെ ഇടയിലുള്ള ഒരു സ്റ്റോപ്പാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ സ്റ്റോപ്പ് മുതൽ ആൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് വരെ ഉള്ളത് കാണിക്കും. അതാണ് your route എന്ന് പറയുന്നത്. തൊട്ട് അടുത്തതിൽ കാണിക്കുന്നത് കംപ്ലീറ്റ് റൂട്ട് എന്നുള്ളതാണ്. പിന്നെ ഷെഡ്യൂളും കാണിക്കുന്നതായിരിക്കും. പിന്നെ അവൈലബിൾ റൂട്ട്സിൽ തന്നെ ആ സൈഡിലായിട്ട് തന്നെ എത്രമാത്രം ബസ്സുകൾ, അതായത് എത്ര ബസ്സുകളാണ് ഒരു കൗണ്ട് കാണിക്കുന്നത്. Toll free numbers, mail, ഫോൺ നമ്പേഴ്സ്, വാട്സപ്പ് നമ്പർ, അതുപോലെ ഓരോ ടോൾ ഫ്രീ നമ്പേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഈ ഒരു വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നത്.
യാത്രക്കാരും യാത്രാക്കൂട്ടിനോട് കൂട്ടുകൂടുന്നത് കാണുമ്പോൾ അതിലേറെ സന്തോഷം. നേര നഗരത്തിലെത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഇനി ശുഭയാത്ര. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ബിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.